Keralam നടുങ്ങലോടെ കേട്ടൊരു വാർത്തയാണ് നവംബർ 27-ന് വൈകിട്ടോടെ kollam ജില്ലയിലെ ഓയൂരിലെ ഊട്ടുമലയിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസ്. ഈ കേസിൽ ഒരു കുടുംബത്തിലെ 3 പേരാണ് പിടിയിലായത്. മോചനദ്രവ്യം ആവശ്യപ്പെടുന്ന ഫോൺ കോളുകൾ, അതുപോലെ കുട്ടിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായി കേരളത്തിൽ മാധ്യമങ്ങളും സാധാരണ ജനങ്ങളും എല്ലാവരും അടക്കം ആ കുട്ടിയെ തേടിയിറങ്ങി. പിറ്റേ ദിവസം കുട്ടിയെ kollam ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കോളേജ് വിദ്യാർത്ഥിനികളായ പെൺകുട്ടികൾ കണ്ടെത്തുകയായിരുന്നു. ഈ കേസ് വലിയ വാർത്തയായി, വലിയ ചർച്ചയായി. വലിയ തോതിൽ ഇവരുടെ ഉദ്ദേശം എന്താണ്? ഇത്തരത്തിൽ കേരളത്തിൽ ഇത്രയും ആധുനിക സംവിധാനങ്ങളും ശാസ്ത്ര സാങ്കേതിക വിദ്യയും അന്വേഷണ സംവിധാനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും പണ്ടൊക്കെ കഥകളിൽ കേൾക്കുന്നത് പോലെ kidnap ചെയ്യുക, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക, ഈ ഒരു കുറ്റം ഈ കുടുംബങ്ങൾ ചെയ്തത് എന്തിനാണ്, ഈ കുടുംബത്തിൽപ്പെട്ട ഈ അംഗങ്ങൾ 3 പേർ ചെയ്തത് എന്തിനാണ് എന്ന ചോദ്യമാണ് അന്നു മുതലേ ഉള്ളത്. കേസിൽ ശക്തമായ അന്വേഷണം നടത്തി കുറ്റപത്രം തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം എന്നാണ് മനസ്സിലാവുന്നത്. ഈ കേസിൽ കുറ്റപത്രം തയ്യാറാക്കുന്നത് നരബലിയും അവയവ മാഫിയയും അടക്കമുള്ള സംശയങ്ങൾ തള്ളിക്കൊണ്ടാണ്. അത്തരത്തിൽ സംശയങ്ങളൊന്നും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. കേസിൽ 3 പ്രതികൾ മാത്രമേ ഉള്ളൂ. ഇവരെ ചിലരൊക്കെ സഹായിച്ചു എന്നുള്ള ചില വാർത്തകളും വിശദാംശങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ 3 പേരും ചേർന്ന്, ഭാര്യയും ഭർത്താവും മകളും ചേർന്ന് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതിനുവേണ്ടി അവർ വലിയ ആസൂത്രണമാണ് നടത്തിയത്, വലിയ ഗൂഢാലോചനയാണ് നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അന്തർ സംസ്ഥാന തട്ടിക്കൊണ്ടുപോകൽ മാഫിയയും സംശയത്തിൽ ഇല്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളെല്ലാം തള്ളുന്നതായിരിക്കും കുറ്റപത്രം എന്നാണ് പ്രാഥമിക സൂചനകൾ. കുറ്റപത്രം ഉടൻ കോടതിയിൽ സമർപ്പിക്കും. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ KR Padmakumar, ഭാര്യ MR Anithakumari, മകൾ P Anupama എന്നിവർ മാത്രമാണ് കേസിൽ പ്രതികൾ. അടുത്ത ദിവസങ്ങളിൽ തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മോചനദ്രവ്യത്തിനായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചു എന്നാണ് കേസ്. മറ്റ് ദുരൂഹതകളൊന്നും ഇപ്പോൾ തൽക്കാലം അന്വേഷിക്കില്ല. അതിവേഗം വിചാരണ നടത്തി പ്രതികളെ ജയിലിൽ തന്നെ തളയ്ക്കാനാണ് പോലീസിന്റെ നീക്കം. പ്രതികൾ അറസ്റ്റിലായി 50 ദിവസം കഴിഞ്ഞെങ്കിലും ജാമ്യാപേക്ഷ ഇതുവരെ കോടതിയിൽ നൽകിയിട്ടില്ല. 90 ദിവസത്തിനകം കുറ്റപത്രം നൽകുന്നതോടെ വിചാരണ കഴിയും വരെ പ്രതികൾ ജയിലിൽ തുടരേണ്ടി വരുമെന്നാണ് പൊതുവെ വിലയിരുത്തൽ. എന്തുകൊണ്ടാണ് പ്രതികൾ ജാമ്യാപേക്ഷ നൽകാത്തതെന്നതും ചോദ്യമായി ഉയരുന്നുണ്ട്. ഇവരെ സഹായിക്കാൻ ആരും ഇല്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. ഏതായാലും അതിശക്തമായ കുറ്റപത്രം തയ്യാറാക്കുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. പത്മകുമാറിനും കുടുംബത്തിനുമുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം. ബാലികയുടെ സഹോദരനാണ് സംഭവത്തിന്റെ ദൃക്സാക്ഷി. സാക്ഷിപ്പട്ടികയിൽ 100-ലേറെ പേരുണ്ട്. ശാസ്ത്രീയമായ തെളിവെടുപ്പുകളാണ് ഏറെയും നടന്നത്. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ എന്നിവ കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിക്കും. കാറിൽ കുട്ടിയുമായി യാത്ര ചെയ്യുന്ന ദൃശ്യവും കുറ്റപത്രത്തിന്റെ ഭാഗമാകും. പത്മകുമാറിന്റെ വീട്ടിൽ കുട്ടിയെ പാർപ്പിച്ചതിന്റെ ശാസ്ത്രീയ തെളിവുകൾ ഉണ്ട്. ദൃശ്യങ്ങൾക്ക് പുറമെ പ്രതികളുടെ ശബ്ദവും കൈയക്ഷരം ഉൾപ്പെടെയുള്ള തെളിവുകളും പോലീസ് ശേഖരിച്ചിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാഫലം ലഭിക്കുന്ന മുറയ്ക്ക് കോടതിക്ക് കുറ്റപത്രം കൈമാറും.
ജീവപര്യന്തം ശിക്ഷ ഉറപ്പുവരുത്തുന്ന വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. ബാലികയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടവിൽ പാർപ്പിക്കുക, മുറിവേൽപ്പിക്കുക, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കുക തുടങ്ങി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 361, 363, 370(4), 323, 34, 201 വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. പൂയപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് അന്വേഷിച്ചത്. നാട്ടുകാരുടെ ജാഗ്രത കൂടിയാണ് കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായത്. നാട്ടുകാരുടെ മാത്രമല്ല, മാധ്യമങ്ങളുടെയും മറ്റ് പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ ജാഗ്രത കാരണം ഭയന്ന് കുട്ടിയെ ഉപേക്ഷിച്ച് ഇവർ രക്ഷപ്പെടുകയായിരുന്നു.